മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നടന്നുവരുന്ന കൺവെൻഷനുടെ ഭാഗമായി പാറത്തോട് സെൻറ് മേരീസ് പാരിഷ് ഹാളിലും കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഡിസംബർ 31-ന് മുമ്പായി കോട്ടയം ജില്ലയെ സമ്പൂർണ്ണ മാലിന്യമുക്ത ജില്ലയാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ ഒമ്പത് പഞ്ചായത്തുകളിലും നടത്തുന്ന ക്ലീൻ പൂഞ്ഞാർ ഗ്രീൻ പൂഞ്ഞാർ പദ്ധതിയുടെ ഭാഗമായാണ് കൺവെൻഷൻ നടത്തിയത്. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ വിജയലാൽ അധ്യക്ഷത വഹിച്ച യോഗം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു പുതിയ മുഖം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള, നമ്മൾ നാളിതുവരെ പിന്തുടർന്നു വന്ന ചില ശീലങ്ങളും ചില തെറ്റായ കീഴ്വഴക്കങ്ങളും ചില രീതികളുമൊക്കെ മാറ്റിക്കുറിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജനകീയ കൺവെൻഷൻ. നമ്മൾ ഇപ്പോൾ ഒരു പ്രത്യേക ക്യാമ്പയിൻ പ്രചാരണവുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രചാരണത്തിൻ്റെ പേരാണ് മാലിന്യമുക്ത നവകേരളം. നമ്മൾ നവകേരളത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമങ്ങളുടെ ഭാഗമായി നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് കുറെ പുരോഗതി കൈവരിച്ച് പൊതുവിദ്യാലയങ്ങൾ മികവുറ്റതാക്കി എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം എന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുചെന്നെത്തിച്ചു. നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമ്മൾ വലിയ ഇടപെടലുകൾ നടത്തി നമ്മുടെ പൊതു ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ മികച്ച നിലവാരത്തിലും സാർവത്രികവുമാക്കി നമ്മൾ എല്ലാവർക്കും പരമാവധി സൗജന്യ വിദഗ്ധ ചികിത്സ എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. നമ്മൾ ലൈഫ് എന്ന പദ്ധതിയിലൂടെ മുഴുവൻ ആളുകൾക്കും തലചായ്ക്കാൻ ഒരു കൂര എന്ന ഭവനരഹിതരില്ലാത്ത കേരളം എന്ന ഉദാത്തമായ സാമൂഹിക സുരക്ഷിതത്വത്തിന്റെ, സാമൂഹിക മുന്നേറ്റത്തിന്റെ ഒരു വലിയ നേട്ടത്തിലേക്ക് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു.
യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ ഹരിത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് vice president Jiji Philip, Kottayam assistant director Sharaf P Hamza, standing committee ചെയർമാൻമാരായ Johnykutty Madathinakam, Sophie Joseph, Beena Joseph, block panchayat അംഗങ്ങളായ സാജൻ കുന്നത്ത്, ടി ജെ മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.